എസ്കേപ്പ് പിടിച്ചാൽ മതി. ചെങ്ങന്നൂർ സെന്റ് ആൻസ് ഗേൾസ് ഹൈസ്കൂളിന്റെ 80-ാം വാർഷികം വിവിധ പരിപാടികളോടെ 31-ന് നടക്കും. മാവേലിക്കര രൂപതാധ്യക്ഷൻ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും.
1945-ൽ നവംബർ 13-ന് പെൺകുട്ടികളുടെ സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ഉന്നതിക്കു വേണ്ടി 10 കുട്ടികളുമായി റെസിഡൻഷ്യൽ സ്കൂളായിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. മദർ ദനഹയായിരുന്നു ആദ്യത്തെ ഹെഡ്മിസ്ട്രസ്. ഇന്ന് എൽകെജി മുതൽ 10-ാം ക്ലാസ് വരെ 900-ൽ പരം വിദ്യാർത്ഥിനികളുമായി വിജയത്തിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഉച്ചയ്ക്ക് 2-ന് മാവേലിക്കര രൂപതാ അധ്യക്ഷൻ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലിത്ത 80-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യും.
സ്കൂളുടെ ആനിവേഴ്സറിയാണ് ഈ വരുന്ന 30, 31 തീയതികളിൽ ചെങ്ങന്നൂർ സെന്റ് ആൻസ് സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് പിതാവാണ്. പിതാവ് ജോഷ് മാവേലിക്കര.
മാവേലിക്കര രൂപതാധ്യക്ഷൻ.
ജോഷുവ മാർ ഇഗ്നേഷ്യസ് ആണ് അത്. പിതാവാണ് അതിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. 80-ാം വർഷം ആയതോടുകൂടി ULP school kids, നമ്മുടെ കിഡ്സ് സ്കൂളിന്റെ HM ആണ് ഇരിക്കുന്നത്. ഹൈസ്കൂളിന്റെ HM ആണ് ആത്മമാസ്റ്റർ. അവരുടെ സാന്നിധ്യത്തിൽ ഈ വർഷം നമ്മുടെ ഓഡിറ്റോറിയം ചെങ്ങന്നൂരിന്റെ സമയങ്ങളിൽ ഒന്നുമില്ലാത്ത ഒരുമാതിരി ഏറ്റവും വലിയ ഒരു ഓഡിറ്റോറിയമാണ് സെയിന്റ് ആൻസ് സ്കൂളിനുള്ളത്. അവിടെ വെച്ചാണ് ഈ വർഷം നമ്മുടെ ആനിവേഴ്സറി നടന്നുകൊണ്ടിരുന്നത്. കോവിഡ് കാലങ്ങൾ കണ്ട് കുറച്ചു കാലം നിന്നിരിക്കുകയായിരുന്നു. അത് ഈ വർഷം അതിന്റെ ഒരു റീഓപ്പണിംഗ് എന്ന പോലെ 30, 31 ദിവസങ്ങളിൽ നമ്മളത് നടത്താനാണ് ആഗ്രഹിക്കുന്നത്.
ബഥനി സന്യാസിനി സമൂഹം പത്തനംതിട്ട മദർ പ്രൊവിൻഷ്യൽ മദർ തമിമം SIC അധ്യക്ഷത വഹിക്കും. പുത്തൻകാവ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ജോർജ് കൊളഞ്ഞിക്കൊമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സിനിമാ സീരിയൽ താരം കാർത്തിക കണ്ണൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, വാർഡ് കൗൺസിലർ ഗോപു പുത്തൻമഠത്തിൽ, മുൻ അധ്യാപിക TN. Shoshamma, PTA president Sobi Cheruvathur, school head mistress Athmaja SIC, Jessy Jacob, Sini Rajan തുടങ്ങിയവർ പ്രസംഗിക്കും. ജനുവരി 30-ന് വൈകിട്ട് 2-ന് സെന്റ് ആൻസ് KG LP സ്കൂളിന്റെ വാർഷികം ചെങ്ങന്നൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശോഭ വർഗീസ് ഉദ്ഘാടനം ചെയ്യും. 31-ന് രാവിലെ മെഗാ മ്യൂസിക് കോമഡി ഷോ എന്നീ പരിപാടികൾ നടക്കുമെന്നും high school head mistress sister Athmaja, LP school head mistress sister Sukrutha, school manager Akhila, PTA president Sobi Cheruvathur, PTA vice president PB. Chandradathan, Susan Joseph, staff secretary Rajeev Philip തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Chengannur.